ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും mazhathorummunpe എന്ന സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ വൈജയന്തി ഗംഗാധരനോട് മാലതിയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഡൈവേഴ്സ് ചെയ്തിരിക്കുകയാണ് ബാലചന്ദ്രൻ, എൻ്റെ ഒരു ആവശ്യമില്ല, എല്ലാത്തിനും അലീന മതി. അലീന ആരാണ് ഈ വീട്ടിൽ, അവളെ ഞാൻ പറഞ്ഞു വിടാൻ പോയതാണ്, പക്ഷേ പുള്ളിക്കാരൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ. ആ സമയം ബാലചന്ദ്രൻ റൂമിൽ നിന്ന് കോളിംഗ് ബെല്ല് അടിക്കുകയാണ്. അപ്പോൾ അത് താഴെ കേൾക്കാം. അത് കേട്ടുകൊണ്ട് അലീന ഓടി വരികയാണ്. അപ്പോൾ ഗംഗാധരനെ മാലതിയും വൈജയെല്ലാം കണ്ടുകൊണ്ട് അലീന അങ്ങനെ നിൽക്കുകയാണ് മടിച്ച് മടിച്ച്. അപ്പോൾ മാലതി പറയണം, മോള് കയറി ചെല്ല്, എന്താണ് കാര്യം തിരക്കാനായിട്ട് പറയുകയാണ്. അപ്പോൾ വൈജയന്തി പറയുകയാണ്, കണ്ടില്ലേ അവളുടെ തിടുക്കം, എന്ത് ഉത്സാഹമാണ് നോക്കി കയറി പോകാനായിട്ട്, ഇത് എത്ര നാൾ പോകുന്നതെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ, ഇത് ഞാൻ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി വളരെയധികം ദേഷ്യപ്പെടുകയാണ്. കുറച്ച് കഴിഞ്ഞത് അലീന ഇറങ്ങി വരികയാണ്. കയ്യിൽ കപ്പും സോസറും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കപ്പ് സോസർ എടുക്കാനാണല്ലേ നിന്നെ വിളിച്ചത്, മിനിറ്റ് തോറും നിന്നെ കണ്ടുകൊണ്ടിരിക്കണോ അങ്ങേർക്ക് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. പക്ഷേ അലീന അതൊന്നും മൈൻഡ് ചെയ്യാതെ അടുക്കളയിലോട്ട് കയറി പോവുകയാണ്. ഒരു 5 സെക്കൻഡ് കഴിഞ്ഞത് വീണ്ടും ബാലചന്ദ്രൻ ബെല്ലടിക്കുകയാണ്. അപ്പോൾ അലീന ഓടി വരികയാണ്. ഇത് ഞാൻ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞ് വൈജയന്തി ദേഷ്യത്തിൽ പോവുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, നീ പോകരുത്, വെറുതെ ബാലചന്ദ്രൻ ഇറിറ്റേറ്റ് ചെയ്യരുത്, ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്, നിനക്കത് ഓർമ്മ വേണമെന്നൊക്കെ പറയുകയാണ്. ഇല്ല ഗംഗേട്ടാ, ഇത് ഞാൻ വിട്ടു കൊടുക്കില്ല, ഇത് ഈ ഒരു സൂക്കേട് ഞാൻ തീർത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് വൈജയന്തി ദേഷ്യത്തിൽ ബാലചന്ദ്രൻ്റെ റൂമിലോട്ട് കയറി പോവുകയാണ്. ബാലചന്ദ്രൻ വൈജയന്തിയെ കണ്ട് ദേഷ്യപ്പെടുകയാണ്. നിന്നോട് ആരാണ് ഇങ്ങോട്ട് വരാനായിട്ട് പറഞ്ഞത്, എനിക്ക് നീ വരുന്നത് നിന്നെ കാണുന്നത് ഇഷ്ടമില്ല, നമുക്കിടയിൽ ഒരു ലക്ഷ്മണ രേഖ വരച്ചിട്ടുണ്ട്, അപ്പോൾ നീ ആ രേഖ കടന്ന് വരരുത്, ഞാനും വരത്തില്ല, എനിക്കിത് സ്വസ്ഥത വേണം, ഇവിടെ നിന്ന് ഇറങ്ങി പോകുമെന്ന് പറയണം. അങ്ങനെ ഞാൻ ഇറങ്ങി പോകാനല്ല വന്നത്, ഞാൻ ഒരു തെണ്ടിയായിട്ടല്ല ഇവിടെ കയറി വന്നത്, നിങ്ങളുടെ ഭാര്യയായിട്ടാണ് വന്നത്, നിങ്ങൾ കെട്ടിയ താലിയാണ് എൻ്റെ കഴുത്തിൽ കിടക്കുന്നത്, പിന്നെ എന്നെ ഈ അവോയ്ഡ് ചെയ്യുന്നത് എന്തിനാണ്, എനിക്കറിയണം നിൻ്റെ സത്യാവസ്ഥ എന്താണ്, എന്താണെങ്കിലും ഞാൻ ഇവിടെ നിന്ന് അറിഞ്ഞിട്ടേ പോവുള്ളൂ, എനിക്ക് നിന്നോടൊന്നും പറയില്ല, പറയാനുള്ള സമയമാകുമ്പോൾ ഞാൻ എല്ലാം പറയുമെന്നും നിന്നോട് ഞാൻ ചോദിക്കുമെന്നും പറയുകയാണ്. എന്നിട്ട് കോളിംഗ് ബെല്ല് അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അത് താഴെ കേൾക്കുക. അപ്പോൾ അലീനയും ഗംഗാധരനും മാലതി എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 3-4 പ്രാവശ്യം കോളിംഗ് ബെല്ല് അടിക്കുകയാണ്. അപ്പോൾ മാലതി പറയുകയാണ്, മോളെ നീ ഒന്ന് കയറിപ്പോകും, അവിടെ എന്തോ പ്രശ്നം നടക്കുകയെന്നാണ് തോന്നുന്നു, പെട്ടെന്ന് ചെല്ലെന്ന് പറയുകയാണ്. അങ്ങനെ അലീന പെട്ടെന്ന് തന്നെ അവിടെ കയറി പോവുകയാണ്. അപ്പോൾ റൂമിൽ ചെല്ലുമ്പോൾ ഭയങ്കര ബഹളം കേൾക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ വളരെയധികം വയലൻ്റായിട്ട് നിൽക്കുകയാണ്. അവിടെ ഈ മേശപ്പുറത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ബുക്കും പെന്നും മറ്റ് സാധനങ്ങളൊക്കെ എടുത്ത് വൈജയന്തി എറിയുകയാണ്. അപ്പോൾ വൈജയന്തി എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് പറ്റിയത്, വട്ട് പിടിച്ചു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറയുകയാണ്, സാർ ഒന്ന് നിർത്ത്, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ഒന്ന് സമാധാനമായിട്ട് ഇരിക്കുക എന്നൊക്കെ പറയുകയാണ്. സാറിന് സുഖമില്ലാത്തതല്ലേ, ഒന്ന് സമാധാനപ്പെടൂ എന്നൊക്കെ പറയുകയാണ്. പക്ഷേ വൈജയന്തി ഒരു വിധത്തിലും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. നിങ്ങൾക്ക് എന്തിൻ്റെ കുഴപ്പമാണ്, എന്നോട് ഈ ദേഷ്യം കാണിക്കുന്നത് എന്താണെന്ന് എനിക്ക് അറിയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കൃഷ്ണജയും ബബിതയും രോഹിത്തൊക്കെ വരികയാണ്. രോഹിത് പക്ഷേ മുറിയുടെ അകത്തോട്ട് കയറിയില്ല, വെളിയിൽ നിന്നെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കൃഷ്ണജയും ബബിതയും വന്ന് പിടിച്ച് മാറ്റുകയാണ് വൈജയന്തി. എന്നിട്ട് അത് കഴിഞ്ഞ് കൃഷ്ണജ പറയണം, അച്ഛൻ അച്ഛൻ ഒന്ന് സമാധാനപ്പെടും, അച്ഛൻ വയ്യാത്തതിലൊന്ന് സമാധാനമായിട്ട് ഇരിക്കും പ്ലീസ് അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്. അപ്പോൾ ബബിത വന്നിട്ട് വൈജയന്തിയെ റൂമിൽ നിന്ന് പിടിച്ച് മാറ്റുകയാണ്. അമ്മയോട് ഇത്രയും പേര് പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഒരു കൂസലില്ല. ഡോക്ടർ പറഞ്ഞ് അച്ഛനെ ശല്യപ്പെടുത്തരുതെന്ന് അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഗംഗാധരൻ അങ്കിൾ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും പേര് പറഞ്ഞിട്ട് അമ്മ കേൾക്കാത്ത എന്താണ്, അച്ഛൻ ഇത്തിരി സ്വസ്ഥത കൊടുക്കും, വെറുതെ എന്തിനാണ് അമ്മ പ്രശ്നം ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞ് ബബിത പിടിച്ചുകൊണ്ട് വെളിയിലോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങോട്ട് മാറി നിൽക്കടി എന്ന് പറഞ്ഞിട്ട് ബബിതയെ പിടിച്ച് തള്ളുകയാണ്. എന്നിട്ട് ആ സ്റ്റെയറിൽ പിടിച്ചുകൊണ്ട് വൈജയന്തി വളരെയധികം ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കൃഷ്ണജ അവിടെ അച്ഛനെ റൂമിൽ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ഒന്ന് സമാധാനിക്കുക എന്നൊക്കെ പറഞ്ഞ് അവിടെ സമാധാനിപ്പിച്ചിരുത്തിയിരിക്കുകയാണ്. അപ്പോൾ വൈജയന്തി എന്നിട്ട് അലീനെ വിളിക്കാടി, ഒന്ന് ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തിൽ വിളിക്കുകയാണ്. അപ്പോൾ അലീന പതുക്കെ പതുക്കെ ചെല്ലുകയാണ്. എന്താണ് എന്നുള്ള ഭാവത്തിൽ പോവുകയാണ്. അപ്പോൾ കാരണം കുട്ടിക്ക് ഒറ്റ അടി കൊടുക്കുകയാണ്. അപ്പോൾ അലീനയ്ക്ക് അടി കൊണ്ട് വേദന അലീന വളരെയധികം വിഷമത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് വൈജയന്തി അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ രോഹിത്തിന് വളരെ സന്തോഷമാണ്. കാരണം അലീനയ്ക്ക് ഒരടി കിട്ടേണ്ട ആവശ്യമുണ്ടെന്നുള്ള രീതിയിൽ രോഹിത് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഈ അടി കൊടുക്കുന്ന എല്ലാം ബാലചന്ദ്രൻ്റെ മുമ്പിൽ വെച്ചാണ്. അപ്പോൾ ബാലചന്ദ്രൻ വളരെ ദേഷ്യത്തിൽ എണീറ്റ് വരികയാണ്. പക്ഷേ കൃഷ്ണജ തടയുകയാണ്. മോളെ, ഇത് എവൾ എൻ്റെ കരണത്തടിച്ചതാണ്, അതിന് പകരമാണ് അലീന അടിച്ചതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് വൈജയന്തി അതേ എന്നുള്ള ഭാവത്തിൽ അവിടെ തന്നെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് വൈജയന്തി ഇറങ്ങി പോവുകയാണ് താഴോട്ട്. അപ്പോൾ അവിടെ ഗംഗാധരനും മാലതിയും നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ അവരോടൊന്നും മിണ്ടുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ അലീനെ വിളിക്കുകയാണ്, മോളെ ഇങ്ങോട്ട് വരൂ എന്ന് പറയുകയാണ്. അപ്പോൾ നിന്നെ അടിച്ചതല്ല അവൾ, എന്നെയാണ് അടിച്ചത്, എൻ്റെ കരണത്താണ് അവൾ അടിച്ചത്, നീ ക്ഷമിക്കുക. എല്ലാം കേട്ട് അലീന കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് രോഹിത്തും ബബിതയും താഴേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ രോഹിത്തിനോട് ഗംഗാധരനും മാലതിയൊന്നും ചോദിക്കുന്നില്ല. അപ്പോൾ കൃഷ്ണജ ഇറങ്ങി വരുമ്പോൾ ചോദിക്കുകയാണ്, മോളെ അവിടെ എന്താണ് ഒച്ചപ്പാട് കേട്ടത്? അത് അമ്മ അലീനക്കിട്ടൊന്ന് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ബബിത അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയം ബാലചന്ദ്രൻ വളരെയധികം വിഷമത്തിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണജ സമാധാനിപ്പിക്കുകയാണ്, അച്ഛൻ സമാധാനിച്ചിരിക്കുക, അച്ഛനൊരു കുഴപ്പം വരില്ല, ഇങ്ങനെ ടെൻഷൻ അടിക്കരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞ, സമാധാനമായിട്ടിരിക്കുക. അപ്പോൾ താഴെ നോക്കുമ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ അവിടെ ചിന്ന ഭിന്നമായി കിടക്കുകയാണ്. കാരണം മേശപ്പുറത്തിരുന്ന എല്ലാ സാധനങ്ങളും എടുത്ത് ബാലചന്ദ്രൻ വൈജയന്തി എറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണജ പറയുകയാണ്, അച്ഛാ ഞാൻ ഇതൊക്കെ എടുത്ത് വെച്ചോളാം, അച്ഛൻ സമാധാനമായിട്ടൊന്ന് ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് കൃഷ്ണജ എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കുകയാണ്. എല്ലാം പിറക്കി വെച്ച ശേഷം കൃഷ്ണജ താഴോട്ട് വരികയാണ്. അപ്പോൾ ഗംഗാധരൻ മാലതി വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അമ്മ ഒരു ആവശ്യമില്ലാതാണ് അച്ഛൻ്റെ മുറിയിൽ പോയി ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത്, ഡോക്ടർ പ്രത്യേകം പറഞ്ഞില്ലേ ഞങ്ങളൊരു ടെൻഷൻ അടിക്കില്ലെന്ന്, എന്നിട്ട് അമ്മ എന്തിനാണ് ഇങ്ങനെ അച്ഛനെ ടെൻഷൻ അടിപ്പിക്കുന്നതൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഗംഗാധരൻ വൈജയന്തിയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ നീ എന്തൊക്കെയാണ് വൈജ കാട്ടി വെച്ചിരിക്കുന്നത്, ബാലചന്ദ്രൻ ഒരു ടെൻഷൻ കൊടുക്കല്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ നീ എന്തിനാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? ഞാൻ വെറും നോക്കുത്തിയായിട്ടിരിക്കണം, ഞാൻ ഒരു ഭാര്യയാണ്, അയാൾ കെട്ടിയ താലിയാണ് എൻ്റെ കഴുത്തിൽ കിടക്കുന്നത്, ഞാൻ ഇത് വെച്ച് പൊറുപ്പിക്കില്ല. ഗംഗായിട്ട് നോക്കിയോ, 10 ദിവസത്തിനകം ഞാൻ ഇവിടെ നിന്ന് അവളെ അടിച്ചിറക്കിയിരിക്കുമെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അപ്പോൾ നിനക്കെന്ത് വട്ട് പിടിച്ചു, ഡോക്ടർ എന്താണ് പറഞ്ഞത്, ഒരു ടെൻഷൻ പാടില്ല എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ എനിക്ക് ടെൻഷൻ ഇല്ലേ ഗംഗേട്ട ഇതൊക്കെ കാണിക്കുന്നതിൽ കുറച്ചൊക്കെ വേണം ആവശ്യത്തിന്. ഒരു ഭാര്യയെ എന്നെ അവോയ്ഡ് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണ് എന്നൊക്കെ വൈജയന്തി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിനക്കൊരു അസുഖമില്ലല്ലോ, ഒരു ടെൻഷനും ഇല്ലല്ലോ, നീ ഒരു ഗുളികയും കഴിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നീ ചെയ്ത വളരെ മോശമായിപ്പോയി എന്നൊക്കെ പറയുകയാണ്. മാത്രമല്ല നീ അലീനെ അടിച്ചെന്തിനാണ്? അവൾ വല്ല തെറ്റും നിന്നോട് ചെയ്തോ? അവളെ അടിക്കുകയില്ല, അവളെ കൊല്ലുകയാണ് വേണ്ടതെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. ഒരു പ്രായമൊക്കെ എത്തുമ്പോൾ കിളവന്മാർക്ക് ചില ക്രമീകേടുകളുണ്ടാവും. അങ്ങനത്തെ ക്രമീകേടിയാണ് ഇങ്ങേർക്കുണ്ടായിരിക്കുന്നത്. മോളുടെ പ്രായമുള്ളൊരു പെണ്ണിനെ കൂടെയല്ലേ ഇങ്ങനെ കാണിക്കുന്നത്? വളരെ മോശമാണ്. എനിക്കറിയാം പല കഥകളൊക്കെ. തൈ കിളവന്മാർക്ക് ചില അസുഖങ്ങൾ തുടങ്ങുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ബബിതയും കൃഷ്ണജയൊക്കെ അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നീ എന്തൊക്കെ അനാവശ്യങ്ങളാണ് വൈജ പറയുന്നതെന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. അനാവശ്യമല്ല പറഞ്ഞ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് വൈജ പറയുകയാണ്. അങ്ങേർക്ക് വെച്ച് പൊറുപ്പിക്കില്ല ഞാൻ അങ്ങയുടെ ഈ ബന്ധമെന്ന് പറയുകയാണ്. അപ്പോൾ ഗംഗാധരന് ദേഷ്യം വരികയും വൈജയുടെ കവാലക്കുറ്റി നോക്കി ഒരടി കൊടുക്കുകയും ചെയ്യുകയാണ്. വൈജ ഒട്ടും ഒരടി പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷേ അടി കിട്ടിയ ഷോക്ക് വൈജയന്തി ഇങ്ങനെ ഗംഗാധരനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ ഇതിൽ സംഭവിച്ച കാര്യം എന്തെന്ന് വെച്ചാൽ വൈജയന്തി ഒരിക്കലും അറിയുന്നില്ല തൻ്റെ മകളാണിതെന്നും ബാലചന്ദ്രൻ തന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞെന്നും ഒന്നും അറിയാതെയാണ് വൈജയന്തി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അപ്പോൾ ഏത് ഭാര്യയായാലും തന്നെ അവോയ്ഡ് ചെയ്യുന്ന കാണുമ്പോൾ സ്വാഭാവികമായിട്ട് വിഷമം തോന്നും. ആ ഒരു സംഭവമേ ഇവിടെ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.